Diya Krishna മലയാളികൾക്ക് പ്രത്യേകിച്ചൊരു ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ലാത്ത ഒരാളാണല്ലേ. നടൻ കൃഷ്ണകുമാറിന്റെ 4 മക്കളിൽ രണ്ടാമത്തെ മകൾ എന്ന ലേബലിലാണ് നമ്മൾ ദിയ അറിയുന്നത്. പിന്നീട് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇൻഫ്ലുവൻസറായി ദിയ അതിവേഗം തന്നെ മാറി. അച്ഛനൊരു നടനാണ്, രാഷ്ട്രീയ നേതാവാണ്. ചേച്ചി അഹാന കൃഷ്ണ നടിയും ഇൻഫ്ലുവൻസറുമാണ്. ബാക്കിയുള്ള സിസ്റ്റേഴ്സും അമ്മയുമടക്കം ഇൻഫ്ലുവൻസേഴ്സായി കുടുംബം മുഴുവൻ യൂട്യൂബ് ചാനലിൽ അങ്ങനെ സജീവമായി നിൽക്കുകയാണ്. ആ കുടുംബത്തിലെ മറ്റുള്ളവരെക്കാൾ ദിയ കൃഷ്ണ ഇടയ്ക്കിടയ്ക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ വിവാദങ്ങളായി നിറഞ്ഞു നിൽക്കാറുണ്ട്. അതിനനുസരിച്ച് ട്രോളുകളും നെഗറ്റീവ്സും ഒക്കെ ദിയയ്ക്കും ലഭിക്കാറുണ്ട്. അതൊന്നും ദിയയ്ക്കും ആ കുടുംബത്തിനും അത്ര പുത്തരിയല്ലായിരുന്നു. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ മാത്രം അന്ന് ഒതുങ്ങി നിന്നു. എന്നാൽ ഇപ്പോൾ നടൻ കൃഷ്ണകുമാറിനും മകൾ ദിയ കൃഷ്ണയ്ക്കുമെതിരെ തട്ടിക്കൊണ്ടുപോകലിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതൊരു വലിയ സോക്കോൾഡ് ചർച്ചകൾക്കും വിവാദങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. കേസ് കൊടുത്തിരിക്കുന്നതോ ദിയയുടെ കടയിലെ സ്റ്റാഫുകളും. ദിയയ്ക്ക് തിരുവനന്തപുരത്ത് NS റോഡിൽ OBOC എന്നൊരു ആഭരണ കടയുണ്ട്. മേടിക്കുന്ന പ്രൊഡക്ട്സ് ഡാമേജ് ആണെന്ന് പറഞ്ഞുകൊണ്ട് മുമ്പും ഈ കടയ്ക്കെതിരെ കസ്റ്റമേഴ്സിന്റെ പരാതികളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളാണ് ദിയയ്ക്കും അച്ഛൻ കൃഷ്ണകുമാറിനെതിരെയും കേസ് കൊടുത്തിരിക്കുന്നത്. ദിയയുടെ കടയിലെ വനിതാ ജീവനക്കാരെയും ഭർത്താക്കന്മാരെയും തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചു പണം വാങ്ങിയെന്നാണ് കേസ്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഇവർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജീവനക്കാർ നൽകിയ പരാതിയിൽ കൃഷ്ണകുമാറിനും ദിയയുമടക്കം കുടുംബത്തിലെ 6 പേർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൃഷ്ണകുമാറിന്റെ ഓഫീസിൽ വെച്ച് മർദ്ദനം നടന്നുവെന്ന് വരെ പരാതിയിൽ ഇവർ പറയുന്നു. പരാതിയിൽ ദിയ വളരെ മോശമായി പെരുമാറിയതായും ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചതായാണ് സ്റ്റാഫുകൾ പറയുന്നത്. ഇതുമൂലം ജോലി നിർത്തി പോവുകയായിരുന്നു ഇവർ. ദിയയ്ക്ക് ബാങ്കുമായി ബന്ധപ്പെട്ട ടാക്സ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് പിന്നീട് പണം നൽകാൻ പറഞ്ഞ് ദിയ ഇവരെ ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ പറയുന്നു. നടൻ കൃഷ്ണകുമാർ പണ്ട് കുഴികുത്തി ഭക്ഷണം കൊടുത്തിരുന്നുവെന്ന വിവാദത്തിൽപ്പെട്ടതുകൊണ്ട് തന്നെ ജാതിയുടെ പേരിലുള്ള ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വലിയ വിവാദങ്ങൾക്കാണ് ഇപ്പോൾ വഴിവെച്ചിട്ടുള്ളത്. ഇത് ഒരു ഭാഗം മാത്രം. മറുഭാഗം നോക്കുകയാണെങ്കിൽ, അതായത് കൃഷ്ണകുമാറിന്റെയും ദിയയുടെയും ഭാഗം നോക്കുകയാണെങ്കിൽ, കുറച്ചു കാലങ്ങളായി ദിയ ഗർഭിണിയായതിനാൽ കടയിൽ പോകാറില്ല. ഈ അവസരം നോക്കി ആ കടയിലെ QR code തകരാറിലാണെന്ന് പറഞ്ഞുകൊണ്ട് ജീവനക്കാർ അവരുടെ സ്വന്തം QR code കാണിച്ച് അക്കൗണ്ടിലേക്ക് പണം സ്വീകരിച്ചതായും പിന്നീട് ഒരു ഫ്രണ്ട് പർച്ചേസ് ചെയ്തതോടെയാണ് ഈ തട്ടിപ്പ് പുറം ലോകമറിഞ്ഞതായുമാണ് ദിയ പറയുന്നത്. 3 പേരും പണം എടുത്തിട്ടുണ്ടെന്ന് സമ്മതിക്കുന്നുമുണ്ട്. ദിയയുടെ അമ്മയുടെ യൂട്യൂബ് ചാനൽ പുറത്തുവിട്ട വീഡിയോയിൽ അത് വ്യക്തമായി കാണാം. 69 ലക്ഷം രൂപയാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇതിൽ 8.82 ലക്ഷം പ്രതികളായ 3 വനിതാ ജീവനക്കാർ കൊണ്ടുവന്ന് തന്നുവെന്നും കൃഷ്ണകുമാറും കുടുംബവും പറയുന്നു. പോലീസ് അറിയിക്കുമെന്ന് പറഞ്ഞതോടെയാണ് അവർ പണം തിരികെ തരാമെന്ന് അറിയിക്കുന്നത്. ഒരു സ്ഥാപനത്തിലെ ലക്ഷങ്ങൾ വരുന്ന സാമ്പത്തിക തട്ടിപ്പും ഗർഭിണിയായ സ്ത്രീയെ മാനസികമായി അധിക്ഷേപിച്ചതിന്റെ പേരിലും ഈ മൂവരും അഴിയെണ്ണാൻ സാധ്യതയുണ്ട്. മറിച്ചാണെങ്കിൽ മകളും അച്ഛനും ജാതിയുടെ പേരിൽ ഇവരെ അധിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ജാമ്യമില്ലാ കേസ് ഇവർക്കെതിരെയും ഉണ്ടാകും. അപ്പോഴും അവശേഷിക്കുന്ന ചോദ്യം, ഇത്രയും തുക പോയിട്ടും എന്തുകൊണ്ട് ഇത്ര കാലം ദിയ അതറിഞ്ഞില്ല? ഈ മൂവർ സംഘത്തിന് പിന്നിൽ ആരായിരിക്കാം? ആരാണ് അവർക്ക് ഇത്ര വലിയ തുക എടുക്കാനുള്ള പ്രേരണ നൽകിയത്? ഒരിക്കലെങ്കിലും പിടിക്കപ്പെടുമെന്ന് എന്തുകൊണ്ട് ഇവർ ചിന്തിച്ചില്ല? എന്തായാലും സത്യം പുറത്തു വരട്ടെ.